പുതുക്കാട് ദേശീയപാതയുടെ സർവീസ് റോഡിൽ ട്രെയിലർ ലോറി മറിഞ്ഞ് അപകടം. ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു അപകടമുണ്ടായത്. ആർക്കും പരിക്കില്ല. സർവീസ് റോഡിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു ലോറിയിലേക്കാണ് അപകടത്തിൽപ്പെട്ട ലോറി മറിഞ്ഞത്. ദേശീയപാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക് ലോറി ഇറക്കുന്നതിനിടെയാണ് അപകടം. രാത്രിയായതിനാൽ വെളിച്ചക്കുറവ് മൂലം സർവീസ് റോഡിന്റെ ഉയരവ്യത്യാസം തിരിച്ചറിയാനാകാത്തതാണ് അപകട കാരണം. കാറുകളോ മറ്റോ പാർക്ക് ചെയ്തിരുന്ന സമയമായിരുന്നുവെങ്കിൽ വലിയ അപകടം ദുരന്തമായേനെ. പുതുക്കാട് പലയിടത്തും ദേശീയപാതയും സർവീസ് റോഡും തമ്മിൽ ഉയരവ്യത്യാസമുണ്ട്. പലതവണ ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും ഫലമുണ്ടായില്ല.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.